പിന്നെ കേരളത്തിന് എല്ലാ മേഖലയിലും ഫണ്ട് കിട്ടും. അതിന് തലയിൽ ആൾ താമസം വേണം. നല്ല പ്രൊജക്റ്റ് തയ്യാറാക്കിയിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് സമർപ്പിക്കണം. ഇപ്പം ഇന്ത്യയിൽ ആയിരം I T ഐകൾ മോഡേണൈസ് ചെയ്യുന്നുണ്ട്. കേരളത്തിന് എല്ലാ ജില്ലയിലും ഓരോ I T I നമുക്ക് സംഘടിപ്പിക്കാൻ സാധിക്കും. ഇപ്പം വളവ് നികത്തണം റെയിൽവേ, നമുക്ക് എന്നാലേ സ്പീഡിൽ വന്ദേ ഭാരത് ഓടിക്കാൻ പറ്റും. സ്ഥലം എടുത്ത് കൊടുക്കണം, സഹകരിക്കണം. പൈസയൊക്കെ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കും, പക്ഷേ ഗവൺമെൻറ് കൊടുക്കുന്നില്ല. അപ്പോൾ റെയിൽവേയിൽ മൂവായിരത്തിലധികം കോടി ഉറുപ്പിയുടെ സഹായം കിട്ടിയിട്ടുണ്ട്.
നിർമ്മലാ സീതാരാമൻജിയുടെ ബഡ്ജറ്റിൽ നമ്മുടെ കേരള സർക്കാർ ഉൾപ്പെടെ നിരന്തരം ആക്ഷേപം ഉന്നയി ഉന്നയിക്കുകയാണ്. കാരണം സുരേഷ് ഗോപിക്ക് അക്കൗണ്ട് തുറന്നു, കേരളത്തിൻ്റെ അക്കൗണ്ട് പൂട്ടി എന്നുള്ളൊരു ലേബലാണ് അവർ പരിഹാസ രൂപേണയാണ് ഇന്നിപ്പോൾ കേരളം ഒട്ടുക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ? ജനങ്ങൾക്ക് വേണ്ടി അതൊന്ന് അറിവിലേക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് കേരളത്തിനുണ്ടായത് ഒന്ന് വിശദീകരിക്കാം.
തൃശ്ശൂരിൽ ബി ജെ പിക്ക്, കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുടങ്ങിയപ്പോൾ കേരളത്തിൻ്റെ അക്കൗണ്ട് പൂട്ടിച്ചു എന്നൊക്കെയുള്ള ഒരു വഷളൻ പ്രതികരണമാണ് ബാലഗോപാൽജി നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, ബാലഗോപാൽജിക്ക് എക്കണോമിക്സ് നന്നായിട്ട് അറിഞ്ഞുകൂടാ. കാരണം അദ്ദേഹവും ഞാനും ഒന്നിച്ച് ഒരേ ക്ലാസ് പഠിച്ച ആളാണ്, അല്ലെങ്കിൽ ഒരേ കാലത്ത് ഒന്നിച്ച് പാർട്ടിയിൽ പ്രവർത്തിച്ചവരാണ്. അതുകൊണ്ട് അദ്ദേഹം ഒരു എക്കണോമിക്സ് അല്ല, അത് അദ്ദേഹത്തിൻ്റെ കുറവായിട്ട് ഞാൻ കാണുന്നില്ല, നല്ല മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ബ്രദർ ഹരിലാൽ നല്ല സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധനാണ്. ഹരിലാലിൻ്റെ അടുക്ക ഒരാഴ്ച ട്യൂഷന് പോവുക, എന്നിട്ട് നിർമ്മലാ സീതാരാം അവതരിപ്പിച്ച ബഡ്ജറ്റ് ഒന്ന് പഠിക്കുക. അങ്ങനെ പഠിച്ചാൽ ബാലഗോപാലിനെ തിരുത്തേണ്ടി വരും. ഇതൊരു സമഗ്രമായ ബഡ്ജറ്റാണ്. നമ്മുടെ കേരളത്തെ മാത്രമല്ല, ഇന്ത്യ മൊത്തം ഒരു വികസിത രാജ്യമാക്കാനുള്ള നരേന്ദ്രമോദിജിയുടെ സ്വപ്നങ്ങൾക്ക് ഒരു ചിറക് നൽകുന്ന ബഡ്ജറ്റാണ്. ഈ ബഡ്ജറ്റ് അടിമുടി പരിശോധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ബഡ്ജറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ആ ബഡ്ജറ്റിനെ കുറിച്ച് നമ്മൾ സമഗ്രമായി ചിന്തിക്കുകയാണെങ്കിൽ മുപ്പത്തിയൊന്ന് പോയിൻറ്റ് ഇരുപത്തൊമ്പത് ലക്ഷം കോടി രൂപ വരുമാനവും നാൽപ്പത്തെട്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം ലക്ഷം കോടി രൂപ ചെലവുമുള്ള ഒരു ബഡ്ജറ്റാണ്. ഈ ബഡ്ജറ്റിൻ്റെ ധനകമ്മി നാല് പോയിൻറ്റ് ഒമ്പത് ശതമാനമായിരിക്കുന്നു. മുമ്പ് ഇരുപത് ഇരുപത്തൊന്നിൽ ഒൻപത് പോയിൻറ്റ് രണ്ടായിരുന്നു ധനകമ്മി. അതുപോലെ തന്നെ റവന്യൂ കമ്മിയും രണ്ട് പോയിൻറ്റ് ആറ് ശതമാനത്തിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് എട്ട് ശതമാനമാക്കി ചുരുക്കിയിട്ടുണ്ട്. ധനകമ്മിയെയും പിടിച്ചു നിർത്തുകയും കുറച്ചു കൊണ്ടുവരികയും റവന്യൂ കമ്മി ചുരുക്കി കൊണ്ടുവരികയും ചെയ്ത ഒരു നല്ല മാനേജ്മെൻറ്റ്, ധനകാര്യ മാനേജ്മെൻറ്റ് നടത്തിയ നേതാവാണ് ഏഴാമത്തെ തവണ റെക്കോർഡ് ചരിത്രം സൃഷ്ടിച്ച് ബജറ്റ് അവതരിപ്പിച്ചിട്ട് നിർമ്മല സീതാരാമൻ എന്ന് പറയാൻ സാധിക്കും. പിന്നെ കേരളത്തിന് എല്ലാ മേഖലയിലും ഫണ്ട് കിട്ടും. അതിന് തലയിൽ ആൾ താമസം വേണം. ഉദാഹരണത്തിന് ഇന്ത്യയിൽ നൂറ് വ്യവസായ പാർക്കുകൾ തുടങ്ങാൻ പോവുകയാണ്. ഇന്ത്യയിൽ നൂറ്, കേരളത്തിന് ഒന്നോ രണ്ടോ നമുക്ക് കിട്ടും. അതിന് നല്ല സ്ഥലം കണ്ടുപിടിക്കണം, നല്ല പ്രൊജക്റ്റ് തയ്യാറാക്കിയിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് സമർപ്പിക്കണം. ഇപ്പം ഇന്ത്യയിൽ ആയിരം I T ഐകൾ മോഡേണൈസ് ചെയ്യുന്നുണ്ട്. കേരളത്തിന് എല്ലാ ജില്ലയിലും ഓരോ I T I നമുക്ക് സംഘടിപ്പിക്കാൻ സാധിക്കും. നമുക്ക് പിന്നെ ഇതുപോലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും പുതിയ പുതിയ സ്കീമുകൾ ഉണ്ട്. ആ സ്കീമുകൾ മനസ്സിലാക്കിയിട്ട് പ്രൊജക്റ്റുകളായി പോവുകയാണെങ്കിൽ കേരളത്തിൽ വലിയ തോതിലുള്ള ഗുണം ചെയ്യാൻ പറ്റിയ, ഇപ്പോൾ ടൂറിസം മേഖലയിലും ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലും ഒക്കെ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒന്നും തന്നിട്ടില്ല, ഞാൻ ഓരോന്നെടുക്കാം. റെയിൽവേ മൂവായിരത്തി ഒരുന്നൂറ് കോടി റുപ്യാണ് ബഡ്ജറ്റിൽ കേരളത്തിന് മാറ്റി വെച്ചിട്ടുള്ളത്. ആ ഫണ്ട് പലതും ചിലവാകാൻ പോകുന്നില്ല. കാരണം എന്താണെന്നറിയോ? റെയിൽവേയുടെ പല പ്രൊജക്റ്റുകളും, ഉദാഹരണത്തിന് ശബരിപാത, സ്ഥലം ഏറ്റെടുക്കലാണ് പ്രധാനം. സ്ഥലം എടുത്തു കൊടുക്കേണ്ടത് കേരളമാണ്. എടുത്തു കൊടുത്താൽ ടക്ക് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വികസന പ്രവർത്തനം നടത്താൻ സാധിക്കും. ഇപ്പം വളവ് നികത്തണം റെയിൽവേ, നമുക്ക് എന്നാലേ സ്പീഡിൽ വന്ദേ ഭാരത് ഓടിക്കാൻ പറ്റും. സ്ഥലം എടുത്തു കൊടുക്കണം, സഹകരിക്കണം. പൈസയൊക്കെ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കും, പക്ഷേ ഗവൺമെൻറ് കൊടുക്കുന്നില്ല. അപ്പോൾ റെയിൽവേയിൽ മൂവായിരത്തിലധികം കോടി ഉറുപ്പിയുടെ സഹായം കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ സെക്ടറിലും നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. കൃഷിയായാലും വ്യവസായമായാലും കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം അഭ്യസ്തവിദ്യരായ തൊഴിലാ ചെറുപ്പക്കാരാണ്. അവർക്ക് ഈ പത്ത് ലക്ഷത്തിൻ്റെ മുദ്രാ ലോൺ ഞാൻ നേരത്തെ പറഞ്ഞു, മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ ആൾ വാങ്ങിയിട്ടുള്ളതെന്ന്. കേരളത്തിലെ എല്ലാ ആളുകൾക്കും വാങ്ങാം. നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാർ തൊഴിലന്വേഷിച്ച് നടക്കുന്നവരെല്ലാം മാറ്റാൻ പോകുന്ന മോദി മോദിജി ചെറുപ്പക്കാരെ തൊഴിൽ കൊടുക്കുന്ന ആളുകളാക്കി മാറ്റാൻ പോവുകയാണ്. ഈ പത്ത് ലക്ഷം ഇരുപത് ലക്ഷം ആകുമ്പോൾ ഒരുപാട് സംരംഭങ്ങൾ വരും, അവർ എൻ്റർപ്രണർമാരായി മാറും. ഈ വിധത്തിൽ സമഗ്രമായ ഒരു ഒരു ബഡ്ജറ്റാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് കേരളത്തിന് വലിയ ഗുണം ചെയ്യും. പക്ഷെ നല്ല കാഴ്ചപ്പാട് വേണം. അതിന് കാഴ്ചപ്പാടിൻ്റെ ഒരു പോരായ്മ കേരളത്തിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള സംഗതി.
കേരളത്തിൽ കൂടുതലും അവർ അവരെ ചിന്താശക്തിയും അവർ കൂടുതൽ പ്രയത്നിക്കുന്നതും എങ്ങനെ കടം മേടിക്കാൻ പറ്റും, കടം ഏത് തരത്തിൽ ഒപ്പിക്കാൻ പറ്റും എന്നുള്ള ഒറ്റ ചിന്താഗതിയിലല്ലേ അവർ പോകുന്നത്. മറ്റുള്ള കാര്യങ്ങൾ അവർ ശ്രദ്ധ ചെലുത്തുന്നതെന്നല്ലേ എൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
കേരളത്തിൻ്റെ ഒരു ചെറിയ സങ്കടം എന്ന് പറഞ്ഞാൽ കടത്തെ ഒരു മൂലധനമാക്കിയിട്ട് ഒരു എക്കണോമിക്സും ഒരു സാമ്പത്തിക ലോകവും വളരില്ല. അപ്പം ആ ഒരു പോരായ്മ കേരളത്തിനുണ്ട്. കേരളത്തിൽ നല്ല കാഴ്ചപ്പാടുണ്ടെങ്കിൽ ഈ കോരിച്ചൊരിയുന്ന മഴ മാത്രം മതി കേരളത്തെ പെട്രോൾ ഡോളറിൻ്റെ ഗൾഫ് രാജ്യം പോലെ സമ്പന്നമാക്കാം. മഴവെള്ള ഡോളറിൻ്റെ ഈ വെള്ളം സംഭരിച്ച് അത് കുപ്പിയിലാക്കി ലോകത്ത് മാർക്കറ്റ് ചെയ്താൽ തന്നെ കേരളത്തെ രക്ഷപ്പെടുത്താൻ സാധിക്കും. കേരളത്തിൻ്റെ നാലര ലക്ഷം കോടി മഴവെള്ളം കുപ്പിയിലാക്കി വിറ്റിട്ട് തീർക്കാൻ ഞാൻ തയ്യാറാണ്. എന്നെ കേരളം ഏൽപ്പിച്ചാൽ മതി. വേറെ വലിയ മാജിക്കൊന്നും കാണിക്കേണ്ടതില്ല. അപ്പം ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിന് ചെയ്യാൻ സാധിക്കും. നരേന്ദ്രമോദി തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, കേരളത്തിൻ്റെ സൗന്ദര്യം, കേരളത്തിലെ ടൂറിസം എന്ന് പറയുന്നത് അത്രയും വിലപിടിപ്പുള്ളതാണ്. എന്തുകൊണ്ടാണ് ടൂറിസം അവിടെ വളരാതിരുന്നത്? നാല് വരി റോഡില്ലാത്തത് കൊണ്ട്, നല്ല കണക്ടിവിറ്റി ഇല്ലാത്തത് കൊണ്ട്. ഇന്നതൊക്കെ വന്നിരിക്കുന്നു, വിഴിഞ്ഞം വന്നിരിക്കുന്നു. കേരളത്തെ വികസിപ്പിക്കാൻ പറ്റിയൊരു അന്തരീക്ഷമാണ്. പക്ഷേ ഇപ്പോഴും നോക്കുകൂലി, സമരം, ഹർത്താൽ, ബന്ദ്, ആ ഒരു ഇൻ എൻ്റർപ്രണർക്കെതിരായിട്ടുള്ള ഒരു ചിന്താഗതി. കേരളത്തിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ നമ്മൾ കേരളത്തിൽ പൂട്ടേണ്ടത്, ആദ്യം പൂട്ടേണ്ടത് സി സി പി എമ്മിൻ്റെ പാർട്ടി ക്ലാസ്.